ഇപ്പോൾ കേരളത്തിൻ്റെതാണ്. കേരളം ശരിക്ക് രണ്ടായിരത്തി പത്തൊമ്പത് ആവർത്തിച്ചു എന്ന് പറയാം. പിന്നെ വലിയൊരു പ്രയാസം അല്ലെങ്കിൽ മതേതര മനസ്സുകൾക്കുള്ളൊരു പ്രയാസം തൃശ്ശൂരിൽ N D A B J P വിജയിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ വിജയം. അത് കോൺഗ്രസ് പ്രതീക്ഷിച്ച പോലെ വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്ന് ഒരു വലിയ രാഷ്ട്രീയ അടവ് നയം പോലെയാണ് സ്വീകരിച്ചതെങ്കിലും അത് അത്ര ഏശിയില്ല. വട വലിയ അട്ടിമറിയാണ് അവിടെ സുരേഷ് ഗോപി നേടിയെടുത്തിട്ടുള്ളത്. എന്താ ഈ കേരളത്തിലെ ഈ യു ഡി എഫ് തരംഗത്തിന് ഒരുപക്ഷെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇതുപോലെ തരംഗം പിണറായി സർക്കാരിൻ്റെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടർച്ചയാണ്. എന്തുകൊണ്ട് കേന്ദ്ര തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ദേശീയ തലത്തിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ യു ഡി എഫ് അനുകൂല തരംഗം ശക്തമായി വരുന്നു?
അത് അതിന് വളരെ വിസിബിളായ കാരണങ്ങളാണുള്ളത്. കാരണം പിന്നെ എനിക്ക് ഒന്ന്, കേരളത്തിൽ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതിന് പുറമെ കേന്ദ്രത്തോട് കേന്ദ്രഭരണത്തോടുള്ള ഒരു ശക്തമായ വിയോജിപ്പ് കേരളത്തിലെ ആളുകൾക്കുണ്ട്. അതിനേക്കാൾ ഉപരി, ഈ രണ്ട് കാരണങ്ങൾക്കാൾ ഉപരി എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ തവണ ജനം വോട്ട് ചെയ്തത് കേന്ദ്രത്തിലൊരു മതേതര സർക്കാർ എന്നുള്ളൊരു ആ അതിന് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നിലവിലെ പിന്നെ ലഭ്യമായ മാർഗങ്ങളിൽ ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ എന്നുള്ള നിലയ്ക്ക്.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും.
അത് തന്നെയാണ് ജനം ഇക്കുറിയും തിരഞ്ഞെടുത്തിരിക്കുന്നത് തീർച്ചയായും. പിന്നെ രാഹുൽ വീണ്ടും ഇവിടെ മത്സരിക്കുന്നു.
അതെ,
നമ്മൾ അതിൻ്റെ ഒരു ഒരു അലയൊലി നേരത്തെ പറഞ്ഞ മാതിരി ഒരു ഒരു വേവ് ചെറിയ തോതിലെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്.
എന്താണ് വലിയ വലിയ സംഭവമാണ്.
ഇപ്പം പിന്നെ ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ കൂടുതൽ പാളിയത് എൽ ഡി എഫിനായിരിക്കണം.
സമീപ മണ്ഡലങ്ങളൊക്കെ അങ്ങനെ.
അങ്ങനെ കോഴിക്കോട് പോലെയുള്ള മണ്ഡലങ്ങളൊക്കെ അത്തരത്തിൽ വളരെ ശക്തമായ പ്രോ എൽ ഡി എഫ് മണ്ഡലമാണ് കോഴിക്കോട്. പിന്നെ ഏത് എടുത്താലും നിയമസഭയിലൊക്കെ വളരെ ഇതാണ്. പക്ഷേ അവിടെ ഒന്നര ലക്ഷം വോട്ടിന് Congress candidate U D F candidate ജയിക്കുക എന്ന് പറയുന്നത് ഞാൻ
അതെ, ഏതോ ഏതോ സമയത്ത് ബി ജെ പിയുടെ എൻ ഡി എ സ്ഥാനാർത്ഥിയിൽ പിന്നിലാണ് എളമരം കരീം ഉണ്ടായിരുന്നത് വോട്ടെണ്ണലിൻ്റെ സമയത്ത്.
ആ ഞാൻ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ അത്ഭുതങ്ങളിലൊന്ന് അല്ലെങ്കിൽ ഒരു അതിശയങ്ങളിലൊന്നായി ഞാൻ കാണുന്ന റിസൾട്ട് കോഴിക്കോട് മണ്ഡലത്തിലെ റിസൾട്ട്.
ഇവിടെ എം കെ രാഘവൻ
കാരണം കോഴിക്കോട് ഒരു ശക്തമായി നിന്ന് കഴിഞ്ഞാൽ സുഖസുന്ദരമായ ഒരു അമ്പതിനായിരം വോട്ടിൻ്റെ ഒരു മാർജിനിൽ ഈസിയായി ഇടതുമുന്നണി ജയിക്കാവുന്ന ഒരു മണ്ഡലമാണ്.
ഇടതുമുന്നണി ജയിക്കണ്ട. മാത്രമല്ല രാ എം കെ രാഘവൻ പോലും ഇത്ര ഒരു വലിയ വിജയം പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം പിന്നിൽ നിന്ന് കുത്തി എന്നുള്ള ഒരു പരാതിയൊക്കെ ആയിട്ട് വാർത്താ സമ്മേളനങ്ങളൊക്കെ വിളിക്കുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു കാര്യങ്ങൾ.
ആ ആ അല്ലെങ്കിൽ പോലും ഈ റിസൾട്ട് തന്നെ അതിശയിപ്പിക്കുന്നതാണ്. ഇടതുപക്ഷത്തിന് ഒരു മൂന്നോ നാലോ സീറ്റ് കിട്ടുമെന്ന് എല്ലാ ഇപ്പോൾ പോൾ എക്സിറ്റ് പോളുകളിലടക്കം മിക്ക എക്സിറ്റ് പോളുകളും ആ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ചില മണ്ഡലങ്ങളൊക്കെ ആ രീതിയിൽ നെക്ക് ആൻഡ് നെക്ക് ഫൈറ്റ് വരുന്നതായി എണ്ണിയ മണ്ഡലങ്ങളുണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ കണ്ണൂർ, അതുപോലെ വടകര, ഇതൊക്കെ ശക്തമായ പോരാട്ടം നടക്കുന്നു. ആരും കൃത്യമായി പ്രവചിക്കാൻ, തുറന്ന് പ്രവചിക്കാൻ ധൈര്യപ്പെടാതിരുന്ന മണ്ഡലം.
അതെ,
പക്ഷെ അവിടെയൊക്കെ ഒരു ലക്ഷത്തിന് മുകളിൽ വോട്ടിന് യു ഡി എഫ് ജയിക്കുകയാണ്. അപ്പോൾ കൃത്യമായൊരു യു ഡി എഫ് തരംഗം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണങ്ങൾ ഞാൻ പറയുന്നത് ആന്റി ഇൻകുമൻസി ഫാക്ടർ, ഇപ്പോൾ കേന്ദ്രത്തിലും കേരളത്തിലുമുള്ള ഭരണത്തോടുള്ള ഒരു വിരുദ്ധ വികാരം ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വളരെ ശക്തമാണ്.
ഭരണവിരുദ്ധ,
പിന്നെ ഈ പറഞ്ഞ മതേതര ലാസ്റ്റ് ചാൻസ് ആണ് എന്നുള്ളത്, ഇപ്പോൾ ലാസ്റ്റ് ബസ്സാണെന്നുള്ളതാണ് കഴിഞ്ഞ പ്രാവശ്യം.
അതെ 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 ഇനി ഭരണഘടന പോലും അപകടത്തിലാവുന്നു എന്നുള്ളൊരു സാധനം.
ഇപ്രാവശ്യം ആ അപകടത്തിലാവുന്നു എന്നുള്ള ഉത്തരേന്ത്യയിലൊക്കെ കോൺഗ്രസ്, അത് സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങൾ, ഞാൻ പറഞ്ഞ പ്രധാന കാരണം അതാണ് ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം തൃശ്ശൂരിലൊഴികെ തൃശ്ശൂരിലൊഴികെ മറ്റു മണ്ഡലങ്ങളിലെല്ലാം ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം നടന്നു.
അതെ അതെ, ന്യൂനപക്ഷങ്ങളുടെ വോട്ടിൻ്റെ ഒരു ഏകീകരണം കൃത്യമായിട്ട്. അതെ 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 ന്യൂനപക്ഷ വോട്ടിൻ്റെ ഒരു ഏകീകരണം.
തൃശ്ശൂരിൽ നേരത്തെ പറഞ്ഞ നമ്മൾ ഈ പിന്നെ ന്യൂനപക്ഷ വോട്ടുകളിൽ ഒരു വിഭാഗത്തിന്റെ വോട്ടുകൾ സമാഹരിക്കാൻ വളരെ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അതിൽ നമ്മൾ ഈ പറഞ്ഞ സുരേഷ് ഗോപി ഒരു ഘട്ടത്തിൽ ജയിച്ചു പോയതൊന്നുമല്ല, അവരൊരു അഞ്ചു കൊല്ലം മുന്നേ ഒക്കെ ഇതിനായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്.
അയാൾ നിരന്തരം അവിടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. അതെ. ഉം, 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 ഉം.
അവരവിടെ ഒരു എന്താ പറയുക ഒരു ക്ലബിന്റെ ഉദ്ഘാടനത്തിന് പോലും സുരേഷ് ഗോപിനെ വിളിച്ചാൽ അയാൾ അവർ കളി നേരത്തെ തുടങ്ങിക്കഴിഞ്ഞിരുന്നു.
അതെ.
ഇത് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വലിയ ഓരോ പ്രസ്താവനകളൊക്കെ വന്നു കഴിഞ്ഞല്ലോ.
ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ ഒരു വലിയ പിന്തുണ നേടിയെടുക്കുന്നതിൽ ആ അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലൊരു ഒരു ഗ്രൗണ്ട് വർക്ക് ഒരു ഗംഭീരമായി നടത്തിയിരുന്നു.
മാതാവിന്
അതിനെ യു ഡി എഫും എൽ ഡി എഫും വില കുറച്ച് കണ്ടു എന്നുള്ളതാണ് ഇപ്പൊ ഈ അക്കൗണ്ട് തുറക്കലിലേക്ക് എത്തിയത്. സുരേഷ് ഗോപിയുടെ ചില വിവാദ പ്രസ്താവനകൾ, വിവാദം ഞാൻ പറയുന്നത് ഈ ഒരു പ്രചരണ അങ്ങനത്തെ കുറെ അദ്ദേഹത്തിന്റെ ചില കളികളൊക്കെ, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചില പരിഹാസങ്ങൾ വരുത്തുമ്പോൾ ഇദ്ദേഹത്തിന് വോട്ടായി പരിണമിക്കില്ല, അതിന് തിരിച്ചടി വോട്ട് ആരും വോട്ട് ചെയ്യില്ല എന്നുള്ളൊരു കണക്ക് കൂട്ടലിലായിരിക്കണം മുന്നണികൾ ഉണ്ടായിരുന്നത്.
ഈ പ്രജകൾ പോലുള്ള പ്രയോഗങ്ങൾ, ആ ഒരു മാനറിസങ്ങളാ.
പക്ഷേ സ്ത്രീകളുടെ വോട്ടുകൾ അദ്ദേഹം വളരെ മിക്ക ശക്തമായി ആ ഭാഗത്തേക്ക് ബി ജെ പിക്ക് അനുകൂലമായി ഒഴുകി എന്നുള്ളതാണ് തൃശ്ശൂരിലെ വലിയൊരു ഇത് കാണിക്കുന്നത്.
പിന്നെ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വലിയ വോട്ടാക്കി മാറ്റാൻ അവർ കൃത്യമായി ഉപയോഗിച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയയിലൊക്കെ അതിൻ്റെ ഒരു പ്രചരണങ്ങൾ.
അത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ വോട്ടാക്കി മാറ്റാൻ ഉപയോഗിച്ചു എന്നല്ല എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിൽ അത് നേരത്തെയുള്ള ഒരു ഒരു ടാക്ടിക്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു സംഗതികളായിരിക്കാം.
അതെ, അതാണ്. ഉം, ഉം, ഉം.
അപ്പോൾ അത്തരത്തിൽ വളരെ ശക്തമായ എല്ലാ കോണുകളിൽ നിന്നും ഈ തൃശ്ശൂർ പിടിക്കുക എന്നുള്ള ഒരു എന്താ പറയുക ഒരു ലക്ഷ്യം മുൻനിർത്തി ബി ജെ പി നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്.
ക്യാമ്പയിൻ
അതിൻ്റെ ഫലമാണ് കണ്ടത്. പക്ഷേ അത് വരുന്ന വഴികളെ മുൻകൂട്ടി കാണാൻ പോലും രണ്ട് മുന്നണികൾക്കും കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞില്ല. അത് തീർച്ചയായും. ഈ വടകരയിൽ അതുപോലെ ഏറ്റവും വാശിയേറിയ മത്സരമാണല്ലോ ഷാഫി പറമ്പിൽ. ഈ ഭയങ്കര ഒരു മാസ് പുള്ളർ എന്ന് പറയുന്ന പോലെ ജനങ്ങളുടെ ഒരു തമ്പടിക്കലാണ്. അതായത് അദ്ദേഹം ആദ്യമായി വടകരയിൽ എത്തുമ്പോൾ വടകരക്ക് അത്രമാത്രം ചിരപരിചിതനായ ഒരു നേതാവല്ല, പാലക്കാട്ടുകാരനാണ് ഈ കോൺഗ്രസ് വേദികളിലൊക്കെ. പക്ഷെ വടകരയിൽ ഒരു ജനകീയ സാന്നിധ്യമായി ആ ആദ്യ വരവ് മുതൽ ഒരുപക്ഷെ ഇന്നലെ നടക്കുന്ന ആഹ്ലാദ പ്രകടനങ്ങൾ ഉൾപ്പെടെ സാക്ഷ്യം വഹിക്കുന്നു. അദ്ദേഹത്തിന് എന്താണ് രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷവും കോൺഗ്രസ്സുകാർ നൽകിയ സ്വീകരണ പരിപാടികളിലൊക്കെ വന്നു അതെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അത് അദ്ദേഹത്തിന് നറുക്ക് വീണത്.
മാത്രമല്ല ഈ ലാസ്റ്റ് നിമിഷത്തിൽ ഈ സമുദായ സമവാക്യങ്ങളൊക്കെ പിന്നെ ഒപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തെ ഇറക്കിയത്.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് പോലും അന്ന് അന്ന് ആദ്യമായി വടകരയിൽ ഈ പ്രഖ്യാപനത്തിന് ശേഷം വരുമ്പോഴുണ്ടാകുന്ന വലിയ ജനസാഗരം, അക്ഷരാർത്ഥത്തിൽ ജനസാഗരം, അത് പിന്നീട് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ പൊതുപരിപാടികൾ, സ്വീകരണ പരിപാടി രാത്രി പന്ത്രണ്ട് മണിഞ്ഞും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കാത്തിരിക്കുന്നൊരു സാഹചര്യം. ഒരുപക്ഷെ നമ്മളൊക്കെ പഴയ കാലത്ത് എ കെ ജിക്കോ അല്ലെ മഹാത്മാഗാന്ധിക്കോ ഇവർ വലിയ ദേശീയ നേതാക്കന്മാർക്കൊക്കെ കിട്ടിയെന്ന് പറയുന്ന ഒരു കാത്തിരിപ്പിൻ്റെ ആറും നാലും എട്ടും മണിക്കൂർ കാത്തിരുന്ന് ഒരു നേതാവിനെ കാണാനിരിക്കുന്നു, കാണുക മാത്രമാണ്, പ്രത്യേകിച്ച് ആ സമയത്ത് വാഗ്ദാനങ്ങളോ എന്തെങ്കിലും കാര്യസാധ്യതകളോ ഇല്ല. അപ്പോൾ ആ രീതിയിൽ ഒരു ഒരു മാസ് പുള്ളറാവാൻ ഷാഫി പറമ്പിലിന് എങ്ങനെ കഴിയുന്നു എന്നുള്ളത് വല്ലാത്തൊരു ഒരു അത്ഭുതം തന്നെയാണത്.
അല്ല, അതിലിപ്പോൾ വടകരക്കാരെന്നുള്ള നിലയ്ക്ക് അനൂപിനോട് എനിക്ക് ഒരു വേറെ ചോദ്യം ചോദിക്കാനുള്ളത് ഇതിനോടനുബന്ധിച്ച് എന്താ സംഭവം വെച്ചാൽ, ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്, യൂട്യൂബിലൊക്കെ ഷാ ഷാഫി ഹിറ്റാണ്, ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് തകർത്ത് പോകുന്നുണ്ട് ഷാഫി. അപ്പോൾ ഈ ഇങ്ങനെ അപ്പം നേരത്തെ അതിന് കൗണ്ടർ ചെയ്തിട്ട് എൽ ഡി എഫ് പറഞ്ഞിരുന്നത് സമൂഹ മാധ്യമങ്ങളിലല്ല വോട്ടർമാരുള്ളതെന്നും അത് വടകരയിൽ, പക്ഷേ നമ്മളൊരു ട്രെൻഡ് ആ രീതിയിലായിരുന്നു വളരെ ശക്തമായിട്ട്.
അതെ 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 ലോകം അങ്ങനെയാണ്, എല്ലാവരും മൊബൈൽ ഫോണിലാണ്.
ട്രെൻഡായിരുന്നു. പിന്നെ അപ്പോൾ വടകര ഒരു വടകരക്കാരെന്നുള്ള നിലയ്ക്ക് ഈ സമൂഹ മാധ്യമങ്ങൾക്ക് അപ്പുറത്തേക്ക് വടകരയുടെ മണ്ണിൽ വളരെ വിസിബിളായി ഈ ഷാഫി അനുകൂല ട്രെൻഡ് ഉണ്ടായിരുന്നു അക്കാലത്ത്.
അല്ല, ഇപ്പോഴും ഇപ്പോൾ കാണുന്നതാണല്ലോ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണ്. മറ്റൊരു പ്രധാന വടകരയുടെ ഒരു വടകര ആ പ്രചാരണ കാലത്തുണ്ടായിരുന്നു, തീർച്ചയായും തീർച്ചയായും ഉണ്ടായിരുന്നു, ഞെട്ടിക്കുന്നതായിരുന്നു പലപ്പോഴും.
അല്ല, ഞാൻ പറഞ്ഞു ആ പിന്നെ പ്രചാരണ കാലത്തുണ്ടായിരുന്നു. ആ ആ
വടകരയുടെ ഒരു പ്രധാന രാഷ്ട്രീയ ചരിത്രം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒമ്പതില് ഒഞ്ചിയം കേന്ദ്രീകരിച്ച് ടി പി ചന്ദ്രശേഖരൻ രണ്ടായിരത്തി എട്ടില് ആർ എം പി രൂപവത്കരിച്ചതിന് ശേഷമാണ് വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫിന് പൂർണ്ണമായി കൈമോശം വന്നത്. അത് എനിക്ക് തോന്നുന്നൊരു പ്രധാന പ്രശ്നം. അതുവരെ ഈ ഇടതുമുന്നണി വോട്ടുകൾ തന്നെയാണല്ലോ ഈ മാറുന്നത് ശരിക്കും പറഞ്ഞാൽ.
അതെ,
കാരണം ഈ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ ഇപ്പോൾ വടകര മാത്രമാണ് യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ ആർ എം പിയുടെ കയ്യിലുള്ളത്. ബാക്കി ആറും എൽ ഡി എഫ് ഭരിക്ക L D F M L എമാരുള്ള മണ്ഡലങ്ങളാണ്. ഇവിടുന്നൊക്കെയാണ് വലിയ രീതിയിലുള്ള വലിയ മാർജിൻ.
ഒരു തലശ്ശേരി ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ
അതെ, തലശ്ശേരി ഒഴികെയുള്ള മണ്ഡലങ്ങളൊക്കെ പിന്നെ ഷാഫി പറമ്പിലാണ് മേൽക്കൈയുള്ളത്. ആ രീതിയിൽ വരുമ്പോൾ സ്വാഭാവികമായും ഇടതുമുന്നണി വോട്ടുകൾ തന്നെയാണ്. അതിനൊരു പ്രധാന കാരണം ഈ ആർ എം പി ഉണ്ടാക്കുന്ന ഒരു ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അത് ആർ എം പിക്ക് ഒരു പക്ഷേ പതിനെട്ടായിരം മുതൽ ഇരുപത്തിരണ്ടായിരം വരെ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരം വരെയുള്ള വോട്ടേ ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ആ ആ വോട്ടിനുപരിയായിട്ട് ആർ എം പി ഈ സാന്നിധ്യം കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്, ഞങ്ങളിവിടെ ഇവരെ പരാജയപ്പെടുത്തും. അപ്പോൾ ഇടതുമുന്നണിക്കകത്ത, പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത ചില ആഭ്യന്തര പ്രശ്നങ്ങളും അസ്വസ്ഥതകളൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ വോട്ടിനെ, ഈ തെരഞ്ഞെടുപ്പിനെ അങ്ങനെ ഉപയോഗിക്കുന്നു എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
അപ്പൊ ഈ ടി പി ചന്ദ്രശേഖരൻ വധം ഇപ്പോഴും വടകര മണ്ഡലത്തിൽ തന്നെയാണ്.
വടകരുണ്ട്. ഇത് അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടി പി ചന്ദ്രശേഖരൻ അതപ്പം സി പി എമ്മിന് പിന്നെ എന്താ പറയുക, അത് അടഞ്ഞ അധ്യായമാണ്, കോടതി വിധിച്ചു കഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടടുത്തായിട്ടാണ് നേരത്തെ കുറ്റവിമുക്തരായ രണ്ടുപേരെ വീണ്ടും ശിക്ഷിക്കപ്പെടുന്നത്.
പട്ടികയിലും.
ആ രീതിയിൽ ടി പി ചന്ദ്രശേഖരൻ വധം ലൈവായി നിൽക്കുകയാണ്. മീഡിയകളിൽ മാത്രമല്ല, പൊതുസമൂഹത്തിലൊരു പൊതു ചർച്ചയായി വരുന്ന രീതിയിൽ സജീവമായി നിൽക്കുകയാണ്. അത് ഈ തെരഞ്ഞെടുപ്പിൽ ശൈലജ ടീച്ചർ വടകരയിൽ വന്നപ്പോൾ ആദ്യമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ ഉത്തരം പറയേണ്ടി വന്നത് ടി പി വധം വടകരയിൽ ചർച്ചയാവും. ടീച്ചർ അതില്ല എന്ന് പറഞ്ഞെങ്കിലും അതോടുകൂടി തന്നെ അവിടെ ചർച്ച തുടങ്ങുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുണ്ട്.
അപ്പോൾ ടീച്ചർ ശരിക്കും കേരള രാഷ്ട്രീയത്തിൽ വളരെ ഇമേജുള്ള ഒരു പിന്നെ നേതാവാണ്.
അതെ അതെ
ടീച്ചർ വളരെ എല്ലാവർക്കും സ്വീകാര്യയായൊരു നേതാവാണ്.
അല്ല, ടീച്ചറുടെ ഭാഷയും അല്ലേ, അതാണ്.
പാർട്ടി പിന്നെ ആ ഒരു സി പി എം കണ്ണൂരിൽ നമ്മൾ പരമ്പരാഗതമായി കണ്ടുവരുന്ന സി പി എം മാത്രമല്ല എല്ലാ നേതാക്കന്മാരിൽ നിന്ന് മാറി വളരെ സൗമ്യമായി ജനങ്ങളോട് ഇടപഴകുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ്.
ഇപ്പോൾ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊക്കെ ചിലർ നമ്മൾ പറയുന്ന അതെ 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 ഉം. അതെ അതെ സൗമ്യമായ, അതെ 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 ഒരു അധ്യാപിക എന്നുള്ളൊരു സാധനം കൃത്യമായിട്ടുണ്ട്.
അപ്പോൾ ഷാഫി മറുവശത്ത് വളരെ ഊർജ്ജസ്വലനായ ഒരു നേതാവ്. പക്ഷേ ഇതിൽ രണ്ടുപേരും നിൽക്കുമ്പോൾ ടീച്ചറിൽ നിന്ന് ഷാഫിക്ക് എന്ത് മേൽക്കൈയാണ് ഉണ്ടായിരുന്നതാണ് ഈ മൊത്തം പ്രചരണമൊക്കെ നോക്കിക്കൊണ്ടൊരാളെന്നുള്ള നിലയ്ക്ക് അനൂപൻ തോന്നുന്നത്?
ഷാഫി കൃത്യമായി മറുപടി പറഞ്ഞു എന്നുള്ളതാണ്, കൃത്യമായി സംസാരിച്ചു, വ്യക്തത ഉണ്ടായിരുന്നു.
ആ ആ
ഞാൻ വ്യക്തിപരമായി എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, ടീച്ചറുടെ പി ആർ വർക്ക് തീർച്ചയായും സോഷ്യൽ മീഡിയ ജോലികളൊക്കെ ഏറ്റെടുത്ത അവർ തെറ്റായ സന്ദേശങ്ങൾ കൊടുത്ത്, ഞാനിപ്പോഴും ടീച്ചർക്ക് ടീച്ചറുടെ വ്യക്തിപ്രഭാവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ടീച്ചർ ഒരു നല്ല ഭരണാധികാരിയായിരുന്നു, നല്ലൊരു പൊളിറ്റിക്കൽ ലീഡറാണ്.
അതെ.
പക്ഷേ ടീച്ചർക്ക് പിന്നീട് വടകര വന്നപ്പോൾ കഴിഞ്ഞ കാലങ്ങളില്ലാത്ത രീതിയിൽ നാക്കുപ്പിഴ വരുന്നത് പോലെ സംസാരിക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ഫീഡ്ബാക്ക് ഉണ്ടല്ലോ ഇവരുടെ സഹായികളെ, അവരാണ് ഒരുപക്ഷെ ടീച്ചറെ കൊണ്ട് കെണിയിൽ ചാടിച്ചത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അത് അതിനു പുറമെ എനിക്ക് തോന്നുന്നു ഷാഫി ഗംഭീരമായ ആസൂത്രണം നടത്തിയിട്ടുണ്ട്.
അല്ല, ഷാഫിക്ക് കൃത്യമായ പി ആർ വർക്കും കൃത്യമായ അതെ
കാരണം ഗൾഫിൽ പോയിട്ട് പ്രചാരണം, ഗൾഫിൽ ഇതിനിടെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിനിടയിൽ ഗൾഫ് രാജ്യങ്ങളിൽ അവിടുത്തെ പ്രവാസി വോട്ടർമാരെ കാണാൻ അദ്ദേഹം പോയി.
ഗൾഫ് അതെ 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 പോയി പോയി.
ഒന്ന് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ സന്ദർശിച്ചു.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും രണ്ട് കോൺഗ്രസിൻ്റെ തന്നെ പറയാവുന്ന ഏറ്റവും മികച്ച നേതാക്കന്മാരാണ് ഇവർ.
ആ അതെ, വൈബ്രന്റ് രണ്ട് മൂന്ന്
ഇവരുടെ ഭാഷയുണ്ട്. ഇപ്പം ടീച്ചർ വരുന്നത് വിസിറ്റിംഗ് വിസക്കാണ്, രാഹുലിൻ്റെ ആദ്യത്തെ പ്രസംഗമാണ്.
ആ ആ
പിന്നെ പെർമനന്റ് വിസയായിട്ടാണ് ഷാഫി വരുന്നത്, അതുകൊണ്ടാണ് ഷാഫിയെ പാലക്കാട്ടുകാർ കരഞ്ഞുകൊണ്ട് യാത്ര അയക്കുന്നത് എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു തഗ്ഗടിക്കുക എന്നുണ്ടല്ലോ.
അതെ അതെ
അങ്ങനെ വടകര നടന്ന തെരഞ്ഞെടുപ്പ് ഭയങ്കര ആവേശമുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. കാരണം ഒരു വനിതാ സമ്മേളനം എൽ ഡി എഫ് നടത്തും, പിറ്റേ ദിവസം യു ഡി എഫ് നടത്തും. ഒരു ഫുട്ബോൾ കോർട്ടിൽ ടീച്ചർ പോയി നിന്നാൽ പിറ്റേ ദിവസം ഷാഫി പോകും, ക്രിക്കറ്റ് വേണേൽ കളിക്കും.
അതെ ടീച്ചർ ക്രിക്കറ്റ് കീപ്പറൊക്കെ ആയിരുന്നു.
അതെ അതെ, ആ കാര്യം എല്ലാ അർത്ഥത്തിലും എന്താ പറയുക, നേർക്ക് നേറെന്നോ കട്ടക്ക് കട്ടക്ക് എന്നൊക്കെ പറയാവുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് വടകരയിൽ കണ്ടത്.
അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നത് വലിയൊരു ഫാക്ടറായത് ഒരുപക്ഷെ ഈ ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ വടകര മാത്രമല്ല, ഒരുപക്ഷെ ഈ കേരളത്തിൽ ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയ നിർണായകമായ അല്ലെങ്കിൽ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഇപ്പം തന്നെ മലബാറിലുടനീളം അവർ, അപ്പോൾ അവരുടെ ഗംഭീരമായ ഒരു സാന്നിധ്യം അത് പിന്നെ ആ ആ വടകരയിലെ അങ്ങനെ
ആ മുസ്ലിം ലീഗിന് ഒരു ഒരു നാടൻ ഭാഷ പറഞ്ഞ പണിയെടുത്ത പാർട്ടി മുസ്ലിം ലീഗാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ എല്ലാ എല്ലാ എല്ലായിടത്തും. കാരണം മുസ്ലിം ലീഗ് എണ്ണയിട്ട യന്ത്രം പോലെ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെ വളരെ മുസ്ലിം ലീഗുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ ഗ്രൂപ്പുകളിലൊക്കെ നമ്മളുള്ളത് അവർ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുന്നതും ഒക്കെ ആ എങ്ങനെ നമ്മുടെ അനുകൂലമായി വോട്ടാക്കാം എന്നുള്ള ഒരു ജാഗ്രത കൃത്യമായിട്ട് മുസ്ലിം ലീഗിനുണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പണ്ട് നമ്മൾ പറയും സി പി എമ്മിനോ അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടികൾക്കാണ് കേഡർ സ്വഭാവമുള്ള അംഗങ്ങളുള്ളത്. എനിക്ക് അതിനെ അതിനെ കവച്ചു വെക്കുന്ന രീതിയിൽ മുസ്ലിം ലീഗ് മാറുന്നു എന്നാണ്.
ആ
ഒരു തരം യൂണിറ്റ് തലത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ജാഗ്രതയോടെ നടത്തുന്ന ഒരു പാർട്ടിയായി ലീഗ് മാറുന്നുണ്ട്.
അല്ല, അതെ അതെ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പിൽ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലാണ് ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് അരലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം ഉണ്ടായത്.
അതെ അതെ മണ്ഡലങ്ങളും
ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും മലപ്പുറം ജില്ലയിലാണ്, ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളാണെന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ
അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ വണ്ടൂരിൽ അറുപത്തെണ്ണായിരത്തി ചില്ലറ വോട്ടുകളാണ് വണ്ടൂരിൽ മാത്രം രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷം കിട്ടിയത്.
ഉം.
അപ്പോൾ അത്ര ഒരു ഒരു പെർഫോമൻസ് ഇപ്രാവശ്യം ലീഗിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ഇതിൽ നിർണായകമായ വേറൊരു സംശയം എന്താ വെച്ചാൽ വടകരയിലെ കാര്യത്തിൽ ഇപ്പോൾ സി പി എം ആരോപിക്കുന്നത് പോലെ ഷാഫി വർഗീയത പറഞ്ഞ് അല്ലെങ്കിൽ വർഗീയമായി ചേരിതിരിവുണ്ടാക്കിയിട്ടാണോ അവസാന ഘട്ടത്തിൽ ജയിച്ചത് എന്നാണ്.
അത് അതൊരിക്കലും ഇല്ല. അത് ഈ കാഫിർ പ്രയോഗമാണ് പറയുന്ന ഒന്ന് ഒരു സ്ക്രീൻഷോട്ടാണ് അത് പ്രചരിച്ചത്. അതൊരു യൂത്ത് ലീഗ് പ്രവർത്തകന്റെ പേരുള്ള ഒരു സ്ക്രീൻഷോട്ടായിരുന്നു. ആ ലീഗ് പ്രവർത്തകൻ തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുക, എൻ്റെ ഫോണിതാ, ഞാനിത് കണ്ട നിങ്ങൾ കണ്ടെത്തിത്താ പിടിച്ചതാന്ന് പറഞ്ഞിട്ട്. പാറക്കൽ അബ്ദുള്ളയും ഈ യൂത്ത് ലീഗ് നേതാവിനും പ്രധാന പണി എന്താന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോക്കാണ്, എന്നെ പിടിക്കൂ അല്ലെ തെളിവ് കണ്ടെത്തും എന്ന് പറഞ്ഞാൽ. ഇത് പോലീസ് പറ ഇപ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏകദേശം സൂചന ലഭിച്ചിട്ടുണ്ട്. ഏതായാലും അത് ക്രിയേറ്റ് ചെയ്താണെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വടകരക്കാർക്ക് അന്ന് തന്നെ വടകരക്കാർക്ക് സംശയമില്ലാത്ത ഒന്നായിരുന്നു എനിക്ക് വേണം.
അതുമാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ വലിയ ഈ റിസൾട്ട് വന്നപ്പോൾ ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം വന്ന വന്നതോടുകൂടി നേരത്തെ പറഞ്ഞിരുന്ന എല്ലാ വാദങ്ങളും നിഷ്പ്രഭമായി പോകുന്നത് തന്നെയാണ്.
തീർച്ചയായും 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 ഷാഫി തരംഗാണ് വടകരയിൽ യു എന്താ
ഒരു ഷാഫി തരംഗം തന്നെയാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് സി പി എമ്മിന്റെ നേരത്തെ അനു പറഞ്ഞ പോലെ സി പി എമ്മിന്റെ അണികളുടെ വലിയൊരു ഭാഗം വോട്ട് വാങ്ങിയിട്ടായിരിക്കുന്നത്.
വലിയ സി പി എം അണികളുടെ വോട്ടാണ് അത്. സി പി എം ബോധ്യപ്പെടേണ്ട ഒരു കാര്യമാണ്.
ഇത് പുറത്തുനിന്ന് ആളിറക്കിയല്ലല്ലോ വോട്ട് ചെയ്യുന്നത്. ഇപ്പൊ പാലക്കാട് നിന്ന് ആൾ വന്നിട്ടാണ് ഷാഫിയുടെ പൊതുയോഗത്തിൽ മാസ് ഉണ്ടായെന്ന് ആ വെറുതെ പറയാം.
ആ, ഉണ്ടായിരുന്നതാണ്.
പക്ഷേ വോട്ട് ചെയ്യാൻ പാലക്കാട്ടുകാർക്ക് പറ്റില്ലല്ലോ വടകര വന്നിട്ട്.
അത് പാലക്കാട്
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ അങ്ങ് കയറി പോവായിരുന്നു അല്ലേ? ഒരു ശശി തരൂരിന് അവസാന ഘട്ടത്തിലുള്ളൊരു പിന്തുണയാണ് ഗുണം ചെയ്തത്.
ആ അല്ല, പിന്നെ ശശി തരൂര് അവസാന ലാപ്പിൽ ഓടിക്കയറുന്ന, ഈ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഓടിക്കയറുന്ന ഒരു അത്ലറ്റാണ്. അപ്പോൾ എല്ലാ സമയത്തും എനിക്ക് തോന്നുന്ന തീരദേശ മേഖലയിലെ വോട്ടുകൾ എണ്ണുന്നതിനനുസരിച്ച് അദ്ദേഹം അവസാന ഘട്ടത്തിൽ എങ്കിലും മൂന്ന് മണ്ഡലങ്ങളിൽ അതിൽ ഒരുപാട് ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് സൂചനകൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ രണ്ട് മുന്നണിക്കുമുണ്ട്.
വോട്ടാണ് വോട്ടാണ്, അത് അങ്ങനെയാണ് സംശയം.
തിരുവനന്തപുരം മണ്ഡലത്തിൽ മൂ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ മൂന്ന് നിയോജക മണ്ഡലത്തിൽ പിന്നെ വ്യക്തമായ ലീഡ് ബി ജെ പി നേടിയിട്ടുണ്ട്. അതുപോലെ പല ഇതിനുണ്ട്. ഇപ്പം തൃശ്ശൂർ ഒരു മണ്ഡലം ഒഴികെ ബാക്കിയുള്ള നിയോജകമണ്ഡലത്തിൽ ഒക്കെ ബി ജെ പിക്ക് ലീഡാണ് മൂന്നാണ്.
പലയിടത്തും അതിലേറെയും പിന്നെ എൽ ഡി എഫിൻ്റെ കയ്യിലുള്ള മണ്ഡലങ്ങളാണ്.
അപ്പോൾ അതൊക്കെ ശക്തമായ മുന്നറിയിപ്പാണ്. ഇനി ഭാവിയിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഇതിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെറ്റപ്പിലല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്രെയിമിലല്ല നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്നൊക്കെ വാദിച്ചാൽ പോലും ബി ജെ പി ശക്തിയാർജിക്കുന്നു എന്നത് ഈ തെരഞ്ഞെടുപ്പ്.
സത്യം, അതെ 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 സൂചന നൽകും കൃത്യമായ ഒരു സംഭവമാണ്. അതിനെ രണ്ട് മുന്നണികൾ ഏറെ കരുതലോടെ നോക്കിക്കണ്ടില്ലെങ്കിൽ പണിപ്പാളും.